വളരെ ദൗർഭാഗ്യകരമായ ഒരു തീരുമാനമാണ്. congress പാർട്ടി പത്മജയ്ക്ക് മുന്തിയ പരിഗണനയാണ് എല്ലാ കാലത്തും കൊടുത്തിട്ടുള്ളത്. തെരഞ്ഞെടുപ്പിൽ ചിലരൊക്കെ കാലുവാരാൻ നോക്കിയെന്ന് പറയുമ്പോൾ അങ്ങനെ ചില വ്യക്തികൾ കാലുവാരിയാൽ തോൽക്കുന്നതാണോ ഒരു തെരഞ്ഞെടുപ്പെന്ന് പറഞ്ഞാൽ? അങ്ങനെയാണെങ്കിൽ എന്നെയൊക്കെ ഒരുപാട് പേര് വാരിയിട്ടുണ്ട്. ഞാൻ കംപ്ലൈൻ്റ് ഒന്നും കൊടുക്കാൻ പോയിട്ടില്ല. നേതൃത്വത്തിന് കഴിയാഞ്ഞിട്ടല്ല, അവനവൻ്റെ ആഗ്രഹങ്ങൾ അതിലേറെ വളർന്നു കഴിഞ്ഞാൽ വർക്ക് അറ്റ് ഹോമുള്ള ആൾക്കാർക്ക് ഇത്രയൊക്കെ സീറ്റ് കൊടുത്ത ഇത്രയൊക്കെ സ്ഥാനം കൊടുത്ത പോരെ. ഞങ്ങളൊക്കെ ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ട്, അത്രയൊക്കെ അവർ കഷ്ടപ്പെട്ടിട്ടോ എന്നുള്ളത് ഞാൻ അതിനെക്കുറിച്ച് പറയുന്നില്ല. അതാ പറഞ്ഞ തെരഞ്ഞെടുപ്പിലേക്ക് അടുത്ത് നിൽക്കുന്ന സമയത്താണ് ഇമാതിരി ചതി. പത്മജ എടുത്തുകൊണ്ട് കാൽ കാശിൻ്റെ ഗുണം ബി ജെ പിക്ക് കേരളത്തിലുണ്ടാവില്ല. എല്ലായിടത്തും ബി ജെ പിയെ ഞങ്ങൾ മൂന്നാം സ്ഥാനത്തേക്ക് തള്ളും. അച്ഛൻ്റെ ആത്മാവ് പൊറുക്കില്ല. കാരണം വർഗീയ കക്ഷിയുടെ കൂടെ പോയത് കൊണ്ട് അച്ഛൻ്റെ ആത്മാവ് പൊറുക്കില്ല. അതുകൊണ്ട് തന്നെയാണ് ഞാൻ പറഞ്ഞത് എല്ലാ ബന്ധങ്ങളും അവസാനിച്ചിരിക്കും. ഇത് ഒരു കാരണവശാലും ഇത് അംഗീകരിക്കാൻ കഴിയില്ല. ഇനി ഒരു തരത്തിലുള്ള ബന്ധവും അവരുമായിട്ടില്ല.
നമുക്കിപ്പം അതിഥികൾ ചേരുന്നുണ്ട്. ഇടത് സഹയാത്രികനായ ശ്രീ റെജി ലൂക്കോസും congress സഹയാത്രികനായ എൻ ശ്രീകുമാറുമാണ് നമുക്കൊപ്പം അതിഥികളായി ചേരുന്നത്. ഇരുവർക്കും സ്വാഗതം. ശ്രീ റെജി ലൂക്കോസ്, ആദ്യം അനിൽ ആന്റണി ആയിരുന്നു, ഇപ്പോൾ ദാ പത്മജ വേണുഗോപാൽ. ഇനി ആര് എന്ന് നമുക്കറിയില്ല. ഇന്നിപ്പോൾ കെ മുരളീധരനും രാഹുൽ മാങ്കൂട്ടത്തിലും ഒക്കെ പറയുന്നുണ്ട് പത്മജ ബി ജെ പിയിലേക്ക് പോയത് കൊണ്ട് ബി ജെ പിക്ക് കാൽ കാശിന്റെ ഗുണമുണ്ടാകില്ല, ഒരു വോട്ട് മാത്രമേ ലഭിക്കുകയുള്ളൂ, അത് പത്മജയുടേത് മാത്രമായിരിക്കും. അങ്ങനെയാണോ ഈ ഒരു ചാട്ടത്തെ ഇടതുപക്ഷം കാണുന്നത്?
നമ്മൾ ചിന്തിക്കേണ്ട ഒരു വശം എന്ന് പറയുന്നത്, കേരളത്തില് രണ്ട് നേതാക്കന്മാരായിരുന്നു കേരളത്തിലെ congress ഇനെ വളർത്തുന്നതിലും പരസ്പരം പോരാടിയാണെങ്കിലും അവരൊരു പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും മ്യൂച്വൽ പോരാട്ടത്തിലൂടെ തന്നെ കേരളത്തിലെ congress ഇന്റെ സമുന്നത പൊസിഷനിലുണ്ടായിരുന്ന രണ്ട് നേതാക്കന്മാർ കരുണാകരനും ആന്റണിയാണ്. അതായത് അന്നത്തെ കാലത്തെ ഏറ്റവും പ്രമുഖമായിട്ടുള്ള രണ്ട് ഗ്രൂപ്പുകൾ, എ ഗ്രൂപ്പും പിന്നെ ഐ ഗ്രൂപ്പും. ഈ രണ്ട് നേതാക്കന്മാരുടെ മക്കള്, പിന്നെ എ കെ ആന്റണിയുടെ മകൻ ബി ജെ പിയിലെത്തി, ഏതാണ്ട് ഇപ്പൊ ഒരു വർഷം ആകുമ്പോൾ ബി ജെ പിയിലെത്തിയിട്ട്. അതിനുശേഷം നമ്മൾ കരുണാകരന്റെ മക്കളിൽ ഒരാൾ പോലും പോയില്ല എന്നുള്ള ചിന്തയൊക്കെ ചില congress ഉകാർക്കുണ്ടായിരുന്നെങ്കിലും ഇപ്പോൾ പത്മജ വേണുഗോപാൽ congress എത്തിയിരിക്കുന്നു. സംസ്ഥാന ജനറൽ സെക്രട്ടറി, രണ്ട് തവണ നിയമസഭയിലേക്ക് ഒരു തവണ ലോക്സഭയിലേക്ക് മത്സരിച്ചു. അവരുടെ പിന്നെ A I C C member, അങ്ങനെ സമുന്നത പദവികൾ അലങ്കരിച്ച പത്മജ വേണുഗോപാൽ ഇപ്പോൾ പിന്നെ കരുണാകരന്റെ മകള് ബി ജെ പിയിലേക്ക് എത്തുന്നു. അഞ്ചു മണിക്ക് അവര് മെമ്പർഷിപ്പ് എടുക്കും. ഇതിലും നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു വസ്തുത എന്ന് പറയുന്നത്, നേരത്തെ ആര്യ പിന്നെ ഇൻട്രോയിൽ പറഞ്ഞ പോലെ അടുത്തത് ആരാണ് എന്നൊരു ചോദ്യം വളരെ പ്രസക്തമാണ്. ഇതിപ്പോ യൂത്ത് congress ഇന്റെ സംസ്ഥാന പ്രസിഡന്റ് ഒരിക്കലും ഒരു പോലും പ്രയോഗിക്കാൻ പറ്റാത്ത, ഏത് ശത്രുവിനോടാണെങ്കിലും പ്രയോഗിക്കാൻ പറ്റാത്ത പദപ്രയോഗങ്ങൾ, തന്തയ്ക്ക് പിറന്നവളായി ഇനി കാണില്ല എന്നുള്ള വാക്കുകളൊക്കെ ഉപയോഗിച്ചുകൊണ്ട് മാധ്യമങ്ങളുടെ മുമ്പിൽ പ്രത്യക്ഷപ്പെട്ടു. ഇതേപോലെ തന്നെ ഇതിലപ്പുറമായ രീതിയിലുള്ള അശ്ലീല പദപ്രയോഗങ്ങൾ പ്രയോഗിച്ചിട്ടുള്ള പല നേതാക്കന്മാരും ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിലും തമിഴ്നാട്ടിലും പിന്നെ കർണാടകയിൽ പോലും congress എത്തിയ ചരിത്രങ്ങളുണ്ട്.
അല്ല ശ്രീ റെജി ലൂക്കോസ്, താങ്കൾ കേട്ടോ എന്നറിയില്ല, എനിക്കിന്ന് ഏറ്റവും ഇതുമായി ബന്ധപ്പെട്ട് ഏറ്റവും കൗതുകം തോന്നിയൊരു പ്രതികരണം അത് നടത്തിയത് ശോഭാ സുരേന്ദ്രനാണ്. കെ മുരളീധരനോട് കുറച്ച് കാര്യങ്ങൾ പറയണമെന്നുണ്ട്, പക്ഷെ പറയുന്നില്ല. കാരണം എപ്പോൾ മുരളീധരൻ ജി എന്ന് പറയേണ്ടി വരും. നമുക്ക് ആ പ്രതികരണം ഒന്ന് കേൾക്കാം.
ഞാനത് കേട്ടിരുന്നു.
ജനതാ പാർട്ടിയെ സംബന്ധിച്ച് ഞങ്ങൾക്ക് ഏറെ രാശി കൂടുതലുള്ള ഒരു ദിവസമാണിന്ന്. എനിക്ക് ശ്രീമാൻ മുരളീധരനെ ശക്തമായ രീതിയിൽ മറുപടി പറയണം എന്ന് ആഗ്രഹമുണ്ട്. പക്ഷെ പറയാത്തതിന്റെ കാരണം, കുറച്ചുനാൾ കഴിഞ്ഞാൽ അദ്ദേഹത്തെ മുരളീജി എന്ന് വിളിക്കേണ്ടി വന്നാലോ? ഭാരതീയ ജനതാ പാർട്ടിക്കകത്തേക്ക് അദ്ദേഹം കൂടി കടന്നു വരാൻ സാധിക്കുന്ന രീതിയിലുള്ള സാഹചര്യമാണ് ഇന്ത്യൻ ജനാധിപത്യത്തിൽ ഇന്ന് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. കാരണം ബി ജെ പിക്ക് അകത്തേക്കാണ് ആളുകൾ മുഴുവൻ വന്നുകൊണ്ടിരിക്കുന്നത്.
ശ്രീ എൻ ശ്രീകുമാർ, നോക്കൂ, ശോഭാ സുരേന്ദ്രൻ തമാശയായിട്ടാണ് പറഞ്ഞതെന്ന് വെച്ചാലും കേരളത്തിലെ ജനങ്ങൾ ഇത് കാണുന്നില്ലേ? കെ കരുണാകരന്റെ മകളാണ്. ഇപ്പോൾ സംസ്ഥാന രാഷ്ട്രീയത്തിൽ വലിയ മാറ്റങ്ങളൊന്നും ഉണ്ടാക്കില്ലായിരിക്കും, വോട്ട് ബാങ്കിലൊന്നും ബാധിക്കില്ല. പക്ഷെ അതിലപ്പുറം കെ കരുണാകരൻ കേരളത്തിന് എന്തായിരുന്നു, ആരായിരുന്നു, congress പാർട്ടിക്ക് ആരായിരുന്നു? അപ്പൊ കരുണാകരന്റെ മകളൊക്കെ ബി ജെ പിയിൽ ചേരുകയാണ്. എന്നിട്ട് എന്താണ് പറയുന്നത്? എനിക്ക് സ്ഥാനമാനങ്ങൾ ലഭിച്ചില്ല, അവഗണനയാണ്, അതുകൊണ്ട് ഞാൻ പോവുകയാണ്. ഇതൊക്കെ കേരളത്തിലെ ജനങ്ങൾ കാണുന്നില്ലേ? ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഇങ്ങനെ പടിവാതിൽക്കൽ എത്തി നിൽക്കുമ്പോൾ congress ഇതിനെയൊക്കെ എങ്ങനെ പ്രതിരോധിക്കും?
അല്ല ശ്രീമതി ആര്യ ഇപ്പൊ ചോദിച്ച പോലെ ജനങ്ങളിതൊക്കെ കാണുന്നില്ലേ? അതാണ് എന്റെ ചോദ്യം. കാരണം പത്മജ വേണുഗോപാല് ഏത് പാർട്ടിയിലേക്കാ പോയത്? കേരളത്തിൽ തീരെ ശക്തിയില്ലാത്ത, എന്ന് വെച്ചാൽ ഭരണപരമായ യാതൊരുവിധ സാ ഭരണപരമായ രംഗത്തെത്താൻ യാതൊരു സാധ്യതയുമില്ലാത്ത കേന്ദ്രം ഭരിക്കുന്ന ഒരു പാർട്ടിയിലേക്കാണ് അവർ പോയത്. കേരളത്തിലെ ഇപ്പോൾ ഭരിക്കുന്ന എൽ ഡി എഫിലോ സി പി എമ്മിലേക്കോ ഒന്നും അല്ല. അപ്പോൾ അതിൽ രാഷ്ട്രീയ കാരണം ഇല്ലാന്ന് വ്യക്തമാണ്. കാരണം പത്മജയ്ക്ക് ചില അസ്വസ്ഥതകൾ ഉണ്ടായിരുന്നു എന്നുള്ള ശരിയാണ്, രാഷ്ട്രീയമായ ചില അസ്വസ്ഥതകൾ ഉണ്ടായിരുന്നു എന്നുള്ള ശരിയാണ്. അവർ ബി ജെ പിയിലേക്ക് പോകുമെന്നാരും ധരിച്ചിരുന്നുമില്ല. രാഷ്ട്രീയ കാരണങ്ങളുമല്ല. കാരണം പത്മജ ഇന്ന് പറഞ്ഞ കാരണം എന്താ? എനിക്ക് congress ഇനെ congress എന്നെ അവഗണിച്ചു. അതൊരു രാഷ്ട്രീയമായ ആയുധമല്ല congress അവഗണിച്ചു എന്നുള്ളത്. കാരണം അത് ഞാനിപ്പോ എണ്ണമിട്ട് പറയുന്നില്ല, കാരണം എല്ലാ congress നേതാക്കളും പറഞ്ഞതാണ്. പത്മജയ്ക്ക് ഇനി congress ഇൽ എന്താണ് കിട്ടാനുള്ളത് എന്ന് ചോദിച്ചാൽ ഒന്നുമില്ല. വേണമെങ്കിൽ പറയാവുന്നത് ഡി സി സി പ്രസിഡന്റ് സ്ഥാനമാണ്. പക്ഷെ അതും ഒരു ഘട്ടത്തിൽ അവര് ഡി സി സി പ്രസിഡന്റ് സ്ഥാനം ഭാഗികമായി വഹിച്ചിട്ടുണ്ട്. തൃശ്ശൂര് രണ്ടുപേർ ചേർന്നിട്ട് വഹിച്ചിട്ടുണ്ട്, പത്മജയും ഒ അബ്ദുറഹ്മാൻകുട്ടിയും കൂടെ ചേർന്ന് വഹിച്ചിട്ടുണ്ട്.
അല്ല, ഈ Anil Antony B J പിയിൽ ചേർന്ന സമയത്ത് കഴിഞ്ഞ വർഷം കഴിഞ്ഞ വർഷം ഏപ്രിലിൽ പത്മജ വേണുഗോപാൽ ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടിരുന്നു.
എല്ലാം കിട്ടി. A I C C അംഗ അംഗത്തടക്കം കിട്ടി.
ഇപ്പൊ വലിയ എല്ലാവരും അതെടുത്ത് ഇങ്ങനെ ഷെയർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിലൊരു വാചകമുണ്ട്, ഒരു കുടുംബമാകുമ്പോൾ ഇണക്കങ്ങളും പിണക്കങ്ങളും ഒക്കെ ഉണ്ടാകും. ആ ഈ ഇണക്കങ്ങളും പിണക്കങ്ങളും ഒക്കെ നിസ്സാരമായി കാണുന്നതാണ് പ്രശ്നം. അതായത് ഇവർക്ക് പണ്ടേ ഒരു വർഷം മുൻപേ അല്ലെങ്കിൽ അതിനു മുൻപേ തന്നെ ഈ പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. ഇങ്ങനെ പ്രശ്നങ്ങളുള്ള ആളുകളെ അഡ്രസ്സ് ചെയ്യാൻ പോലും സംസ്ഥാനത്തെ നേതാക്കൾക്ക് കഴിയുന്നില്ലേ? എന്നിട്ടാണോ നിങ്ങൾ സെമി കേഡർ സംവിധാനത്തിലേക്കൊക്കെ മാറിയെന്ന് പറയുന്നത്?
അല്ല, നിങ്ങൾക്ക് പത്മജയുടെ കാര്യത്തിൽ വ്യത്യാസമുണ്ട്. കെ കരുണാകരന്റെ മകളെന്നല്ലേ നിങ്ങൾ പറയുന്നത്? എ കെ ആന്റണിയുടെ മകളെന്നല്ലേ പറയുന്നത്? കേരളത്തിലെ കോൺഗ്രസിൽ കരുണാകരന്റെ മകൾ എന്ന ഒരു പരിഗണന മാത്രമാണ് പത്മജയ്ക്ക് നൽകിയത്. മറിച്ച് ഒരു ജനകീയ ബന്ധം ഉണ്ടാക്കുന്നതിൽ മുരളീധരൻ വിജയിച്ചു, കെ മുരളീധരൻ, കെ കരുണാകരന്റെ മകൻ. പക്ഷെ അദ്ദേഹത്തിന്റെ സഹോദരി പരാജയപ്പെട്ടു പോയി. അവിടെയാണ് വിഷയം. കാരണം ജനകീയ പിന്തുണ നേടുന്നതിൽ എൻ്റെ വളരെ അടുത്ത സുഹൃത്താണ് ശ്രീമതി പത്മജ. പക്ഷെ ഇത് പറയുന്നതിൽ വിഷമമുണ്ട്. അവർക്ക് ജനകീയ പിന്തുണ അവർക്ക് നേടുന്നതിൽ അവർക്ക് പരാജയം സംഭവിച്ചു. അത് congress ഉത്തരവാദിയല്ല. അവരെ മത്സരിപ്പിച്ചതും അവരെ നിർത്തിയതും ഒക്കെ നല്ല മണ്ഡലങ്ങളിൽ തന്നെയാണ്. പക്ഷെ അത് ഇവിടെ ഞാൻ ചർച്ചയാക്കുന്നില്ല. എന്തുകൊണ്ട് bjp പോയി എന്നൊരു ചോദ്യം ഞാൻ ആദ്യം ഉന്നയിച്ചു, ഇല്ലേ?
ഉം.
അപ്പൊ രാഷ്ട്രീയ കാരണമല്ല. അപ്പൊ എന്താണ് വ്യക്തിപരമായ എന്ത് കാരണമാണ്? പത്മജ പറഞ്ഞ എന്താണ്? എന്നെ congress അവഗണിച്ചു, അതാരും വിശ്വസിക്കില്ലല്ലോ, പിന്നെന്താണ് കാരണം? അത് പത്മജ പറയട്ടെ. ഇതിൽ രാഷ്ട്രീയമായി നമുക്കൊരു കാരണം കാണാം. എന്താണ് ആ കാരണം? പത്മജയെ ഇങ്ങനെ, പത്മജയ്ക്ക് ഒരു പക്ഷേ ഇതിൽ ബി സി പി എമ്മിന്റെ താല്പര്യം പോലും പത്മജ ഒരു പക്ഷേ കണക്കിലെടുത്ത് കാണണം. കാരണം സി പി എമ്മുമായിട്ട് നല്ല ബന്ധമുള്ള ആളാണ് പത്മജ. ഇന്ന് തന്നെ അവരുടെ ഒരു കമന്റ് എൽ ഡി എഫിനെയും കെ കരുണാകരൻ സഹായിച്ചിട്ടുണ്ടെന്നുള്ളതാണ്. ശരിയാണത്. K Karunakaran D I C എന്ന സംഘടന തൃശ്ശൂരിൽ രൂപീകരിച്ചപ്പോൾ അന്ന് ഗവൺമെന്റ് ഗസ്റ്റ് ഹൗസായ രാമനിലയത്തിൽ കരുണാകരനെ കാണാൻ വന്നത്,
അല്ല, അങ്ങനെ താങ്കളിപ്പോ പറയുന്നത് എന്താണ്? അങ്ങനെയാണെങ്കിൽ അവർക്ക് ഈ വളഞ്ഞ വഴിക്ക് പോകണോ? bjp യെ സഹായിക്കാൻ, സി പി എമ്മിനെ സഹായിക്കാൻ വേണ്ടി വളഞ്ഞ വഴി പോയി bjp ചേരണോ? നേരിട്ട് സി പി എമ്മിൽ അങ്ങ് ചേർന്നാ പോരെ?
അല്ല, ഞാൻ പറഞ്ഞത് ആയിരിക്കും മനസ്സിലാകാത്തതുകൊണ്ടാണ്. ഞാൻ പറഞ്ഞതിന്റെ രാഷ്ട്രീയമാണ്. സി പി എമ്മിന്റെ താല്പര്യം കൂടി ഇതിൽ പത്മജ സംരക്ഷിക്കുന്നു, താല്പ താല്പര്യം കൂടി പത്മജ എടുക്കുന്നുണ്ടോ എന്നാണ് ഞാൻ പറഞ്ഞത്. ആ താല്പര്യം എന്താണെന്ന് ഞാൻ പറഞ്ഞു വരാം. ആ താല്പര്യം എന്ന് പറയുന്നത് ഞാൻ പറഞ്ഞ രണ്ട് കാര്യം കേട്ടില്ലേ? ഒന്ന്, അവർ ചേർന്നത് bjp യിൽ, കേരളത്തിലുള്ള ഭരണ പാർട്ടി അല്ല. രണ്ട്, അവർക്ക് താല്പര്യം സി പി എമ്മിന്റെ ചില താല്പര്യങ്ങൾ അവർക്ക് സംരക്ഷിക്കപ്പെടണം. എന്താണ് ആ താല്പര്യം? അത് വളരെ നിസ്സാരമല്ല. കരുണാകരൻ ഡി ഐ സി രൂപീകരിച്ചപ്പോൾ കരുണാകരനെ തൃശ്ശൂരിൽ രാമനിലയത്തിൽ കാണാൻ വന്നത് പിണറായി വിജയന്റെ പ്രതിനിധിയാണ്. പേര് ഞാനിപ്പോ പറയുന്നില്ല, ഒരു പത്രപ്രവർത്തകനാണ്. ഇവിടെ പ്രതിനിധിയാണ് കാണാൻ വന്നത്. ഇന്നിപ്പോ പത്മജ പറയുന്നത് എൽ ഡി എഫിനും അച്ഛൻ കൈ കൊടുത്തിട്ടുണ്ട്. ഇവിടെ മുരളീധരന്റെ പരാജയം വടകരയിൽ സി പി എം ആഗ്രഹിക്കുന്നു. ആരാണ് മുരളീധരൻ? പത്മജയുടെ സഹോദരൻ. നിങ്ങളിപ്പോ എന്താ പറഞ്ഞു വരുന്നത്? പത്മജ bjp പോയി. ആര്യ എന്താ തുടക്കത്തിൽ പറഞ്ഞത്? നാളെ ഉമ്മൻചാണ്ടിയുടെ മകനും പോയേക്കാം. ഇങ്ങനൊക്കെ പറയാൻ നിങ്ങൾക്ക് തോന്നുന്നത് എന്തുകൊണ്ടാണ്? ഈ മക്കൾ രാഷ്ട്രീയം ഉള്ളതുകൊണ്ടല്ലേ? ഈ മക്കൾ രാഷ്ട്രീയത്തിൽ തന്നെ സൽസ്വഭാവികളായ സൽസ്വഭാവ രാഷ്ട്രീയം കൊണ്ടു, സൽസ്വഭാവികളല്ല, സൽസ്വഭാവ സത്യസന്ധമായ രാഷ്ട്രീയം കൊണ്ടു നടക്കുന്ന നേതാ മക്കളുണ്ട്. അവിടെ ഇന്ന് പത്മജയ്ക്ക് ഒരു അബദ്ധം പറ്റിയെന്ന് ഞാൻ പറയുന്നുള്ളൂ. അത് ആ അബദ്ധം എന്താ അബദ്ധമാണ്? സി പി എമ്മിന്റെ താല്പര്യം സംരക്ഷിക്കാൻ പത്മജ എന്തുകൊണ്ട് മെനക്കെട്ടു എന്നുള്ളത് ഞാൻ പറഞ്ഞു തരാം. അതാ ഞാൻ പറഞ്ഞു വന്നുവല്ലോ. വടകര മുരളീധരൻ പരാജയപ്പെടണം.
ശരി, ഞാൻ ഞാൻ നമുക്ക് അതിന്റെ മറുപടി നമുക്ക് റെജി ലൂക്കോസിൽ നിന്നൊന്ന് തേടാം. ഇപ്പം ശ്രീ ശ്രീ ഒരു ഒരു സെക്കൻഡ്, ഞാൻ താങ്കളിലേക്ക് തിരിച്ചു വരാം.
അല്ല, ഒരു മിനിറ്റ്, ഞാൻ പറഞ്ഞ അവസാനിപ്പിക്കട്ടെ, ഒരു മിനിറ്റ്.
താങ്കൾ പറയാൻ ശ്രമിക്കുന്നത് എനിക്ക് ആ ശരി, പറഞ്ഞ് അവസാനിപ്പിക്കും.
അല്ല, ഞാൻ ഞാൻ പറഞ്ഞ അവസാ അല്ല ഞാൻ പറഞ്ഞ അവസാനിപ്പിക്കട്ടെ, ഞാൻ പറഞ്ഞ അവസാനിപ്പിക്കണം.
ശരി ശരി
അതായത് ആ വടകരയിൽ വടകരയിലത്തെ മുരളീധരന്റെ പരാജയം സി പി എം ആഗ്രഹിക്കുന്നത് ഒരു പക്ഷേ പത്മജയിലൂടെയാണ്. ഒന്ന്. രണ്ടാമത്തെ കാര്യം, പത്മജ എന്ന് പറയുന്ന വ്യക്തി, അവർ മക്കൾ രാഷ്ട്രീയത്തെക്കുറിച്ച് പറയുമ്പോൾ ഇതിനു മുമ്പ് മക്കൾ രാഷ്ട്രീയത്തിൽ വന്ന പലർക്കും ജനസ്വാധീനം ഉണ്ടായിരുന്നു. പത്മജയ്ക്ക് അത് ഉണ്ടാക്കിയെടുക്കാൻ പറ്റാത്തതിന് congress ഇനെ കുറ്റം പറയുന്നത് ശരിയല്ല. ഇന്ന് പത്മജ ബി ജെ പിയിൽ പോകുമെന്ന് പറഞ്ഞപ്പോൾ ആരാണ് പത്മജയെ പിന്തുണച്ചുകൊണ്ട് പ്രസ്താവന ഇറക്കാൻ വന്നത്? ഡോക്ടർ വേണുഗോപാൽ മാത്രമല്ലേ? നിങ്ങൾ ആലോചിക്കൂ, എന്തുകൊണ്ടാണ് രണ്ടാമതൊരാൾ പത്മജയ്ക്ക് പിന്തുണ കൊടുക്കാതെ വന്നത്? എന്തുകൊണ്ടാണ് രണ്ടാമതൊരാൾ എ കെ ആന്റണിയുടെ മകന് പിന്തുണ കൊടുക്കാതിരുന്നത്? ഇത് മനസ്സിലാക്കണം. അപ്പൊ നിങ്ങൾ വിചാരിക്കുന്ന പോലെ ഇതൊരു വാർത്തയാണ്, ഒരു രാഷ്ട്രീയമായ രണ്ടു ദിവസത്തേക്ക് ഒരു വാർത്തയാണെന്നുള്ള സത്യമാണ്. കരുണാകരന്റെ മകൾ ബി ജെ പിയിൽ വലിയ ക്ഷീണം ഉണ്ടാക്കുന്ന വാർത്തയാണ്. പക്ഷേ അത് congress ഇന്റെ രാഷ്ട്രീയമായ അടിത്തറയിൽ ഒരു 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 ഭംഗവും ഉണ്ടാക്കില്ല.
ശരി, അത്രയും ഞാനും പറഞ്ഞുള്ളൂ. അതായത് പത്മ, ഞാൻ ഞാൻ നേരത്തെ തന്നെ അത് പറഞ്ഞു, സംസ്ഥാന രാഷ്ട്രീയത്തിൽ വലിയ മാറ്റങ്ങളൊന്നും ഉണ്ടാക്കില്ലെങ്കിലും ബി ജെ പിയെ സംബന്ധിച്ച്, കാരണം കരുണാകരൻ ഒരു ദേശീയ സ്വഭാവമുള്ള നേതാവായിരുന്നു. അദ്ദേഹത്തിന്റെ മകൾ ബി ജെ പി അംഗ അംഗമാവുക അല്ലെങ്കിൽ ബി ജെ പി ടിക്കറ്റിൽ മത്സരിക്കുക എന്നൊക്കെ പറയുമ്പോൾ അത് ഹൈ പ്രൊഫൈൽ നോക്കുകയാണെങ്കിൽ വലിയ കാര്യം തന്നെയാണ്. അവിടെ ദേശീയ തലത്തിൽ അതിന് അഡ്വാൻറ്റേജ് ഉണ്ടാവുകയും ചെയ്യും. ശ്രീ റെജി ലൂക്കോസ്, ഇതിപ്പം കെ മുരളീധരൻ വടകരയിൽ, അതിനപ്പുറം തൃശ്ശൂരിൽ എന്ത് സംഭവിക്കുമെന്നൊരു വലിയ ആകാംക്ഷയുണ്ട്. ഇപ്പം അവരുടെ ബേസ് എന്ന് പറയുന്നത് അവർ പ്രവർത്തിച്ചു കൊണ്ടിരുന്നത്, ഇപ്പൊ വർക്ക് അറ്റ് ഹോം എന്നൊക്കെ പറഞ്ഞ് പരിഹസിക്കുന്നുണ്ട് സ്വന്തം സഹോദരൻ തന്നെ, പക്ഷെ എന്നാലും അവർ തൃശ്ശൂർ ആസ്ഥാനമായി പ്രവർത്തിച്ചുകൊണ്ടിരുന്നതാണ്. ബി ജെ പി സംബന്ധിച്ച് തൃശ്ശൂർ അവരുടെ ഏറ്റവും കൂടുതൽ വിജയ സാധ്യത അവർ കൽപ്പിക്കുന്ന മണ്ഡലമാണ്. ഇത് ഏറ്റവും കൂടുതൽ ഇതെല്ലാം ഈ കളികളെല്ലാം ബാധിക്കുക ടി എൻ പ്രതാപനെ ആയിരിക്കുമോ?
ആ അതിലേക്ക് വരുന്നതിന് മുമ്പ് ശോഭാ സുരേന്ദ്രൻ പ്രതികരിച്ചതിനെ കുറിച്ചൊരു മറുപടി പറയാം. അതായത് ഇന്ന് പിന്നെ കെ സുരേന്ദ്രൻ പത്രക്കാരോട് പറഞ്ഞു, ഇപ്പോൾ പത്മജ വേണുഗോപാലിനെ നിശ്ചിതമായിട്ട് വിമർശിക്കുന്ന പലരും ഞങ്ങളുമായിട്ട് രഹസ്യമായ രീതിയിൽ പലപ്പോഴും ചർച്ച നടത്തിയിട്ടുണ്ടെന്ന് പറഞ്ഞു. അപ്പൊ അതിൽ നമ്മളെന്താ അർത്ഥമാക്കുന്നത്? കേരളത്തിൽ പലരും പല congress നേതാക്കളും ബി ജെ പിയിലേക്ക് പോകാനുള്ള ഒരു പാലമായിട്ട് congress ഇനെ സി കണ്ടുകൊണ്ടിരിക്കുക, അതിൽ യാതൊരു തർക്കവുമില്ല. ഇപ്പൊ ടി എൻ പ്രതാപന്റെ കാര്യത്തിലേക്ക് വരാം. ടി എൻ പ്രതാപൻ മാത്രമല്ല, ഇനി congress ഇനെ വിശ്വസിച്ച് congress ഇന്റെ മതേതരത്തിൽ വിശ്വസിക്കുന്ന ഏതെങ്കിലും ഒരു congress പാർട്ടി പ്രവർത്തകർ congress വോട്ട് ചെയ്യുവോ? ചെയ്യത്തില്ല. പിന്നെ കെ മുരളീധരൻ ഇത് അറിഞ്ഞില്ല, പിന്നെ അച്ഛൻ ആത്മാവ് പൊറുക്കയിലെന്നൊക്കെ പറഞ്ഞ പച്ച നുണയാ. മൂന്ന് വർഷമായിട്ട് പിന്നെ പിന്നെ പത്മജ വേണുഗോപാല് ബി ജെ പിയുമായിട്ട് ഈ വിഷയത്തിൽ ചർച്ച നടത്തിക്കൊണ്ടിരിക്കുകയാണെന്നുള്ള അവരുടെ ഭർത്താവ് ഇന്ന് പരസ്യമായിട്ട് പറഞ്ഞു. മൂന്ന് വർഷമായിട്ട്. അതായത് നേരത്തെ പറഞ്ഞ പോസ്റ്റ് ഉണ്ടല്ലോ അനിൽ ആന്റണിക്കെതിരെയുള്ള ആ പോസ്റ്റ് ഇടുന്ന സമയത്തും ഈ പത്മജ വേണുഗോപാൽ ബി ജെ പിയുമായിട്ട് ചർച്ചയിലാണ്, രഹസ്യ ചർച്ചയിലാണ്. അപ്പൊ അതുകൊണ്ട് ഈ മുരളീധരൻ അറിയാതെയാണ് പോയെന്നൊക്കെ പറഞ്ഞത് വെറും നുണയാ. അറിയാതിരിക്കത്തില്ല ഒരു കാരണവശാലും. ഞാൻ മുരളീധരനെ കുറിച്ച് ഒരു കാര്യം കൂടെ പറയാം, എനിക്ക് അല്പസമയം തരണം.
എൻ കെ പ്രേമചന്ദ്രൻ ജയിച്ചു കഴിഞ്ഞാൽ ബി ജെ പിക്കിലേക്ക് പോകുമെന്ന് തൊണ്ണൂറ് ശതമാനം കേരളീയരും വിശ്വസിക്കുന്ന പിന്നെ എൻ കെ പ്രേമചന്ദ്രൻ പ്രധാനമന്ത്രിയുമായിട്ട് നടത്തിയ ഒരു വിരുന്നിൽ, ഒരു ഉച്ചവിരുന്നിൽ പങ്കെടുത്തതിനെ ന്യായീകരിച്ചുകൊണ്ട് വന്ന രണ്ടേ രണ്ട് നേതാക്കന്മാരുള്ളൂ കോൺഗ്രസിൽ. അതിൽ പ്രമുഖൻ കെ മുരളീധരനാ. മുരളീധരൻ എന്താ പറഞ്ഞത്? എന്നെ വിളിച്ചാൽ, പ്രധാനമന്ത്രി വിളിച്ചാൽ ഞാനും പോകുമെന്ന് പറഞ്ഞു. ഇത് കൂടാണ്ട് തന്നെ ഒന്നര വർഷം മുമ്പ് ഈ മുരളീധരൻ തന്റെ വായിൽ നിന്ന് ബി ജെ പി പൂഴ്ത്തിക്കൊണ്ടുള്ള സംസാരങ്ങൾ വന്നു, അറിയാമോ? അപ്പൊ അതുകൊണ്ട് കെ മുരളീധരൻ ഇപ്പോൾ വടകരയിൽ തോറ്റമ്പുമെന്ന് ഭയം, അല്ലെ തന്നെ തോറ്റു പോവുള്ളൂ, ഭയം വന്നപ്പോഴാണ് ഇപ്പോൾ തള്ളിപ്പറയാനായിട്ട് മുൻപിൽ വന്നിരിക്കുന്നത്. അതൊരു യാഥാർത്ഥ്യമാണ്. തൃശ്ശൂരിനെ സംബന്ധിച്ചോളം ടി എൻ പ്രതാപൻ ഇന്ന് കാണിച്ച നാടകമാണ് അപഹാസ്യമായിരിക്കുന്നത്. ഈ അടുത്ത കാലത്തൊന്നും തിരിഞ്ഞു നോക്കാത്ത കെ കരുണാകരന്റെ ശവകുടീരത്തിൽ അവിടുത്തെ തൃശ്ശൂരിലെ congress നേതാക്കളുമായിട്ട് പരിഭ്രാന്തിയിൽ പുലർച്ചെ തന്നെ അവിടെ പോയി പിന്നെ പ്രാർത്ഥിച്ചിട്ട് വന്നു. അദ്ദേഹം പറഞ്ഞ എന്താ വാക്കുകൾ കേട്ടായിരുന്നല്ലോ. അതായത് അവിടെ അനിൽ അനിലേക്ക് സുനിൽ കുമാറുമായിട്ട് ഏറ്റുമുട്ടി പ്രതാപൻ അവിടെ ഒരു വൻ പരാജയമാവുന്ന അദ്ദേഹത്തിന് വളരെ വ്യക്തമായിട്ടറിയാം. ഇപ്പോൾ കേരളത്തിലെ congress സ്ഥാനാർത്ഥികളുടെ ലിസ്റ്റ് പ്രസിദ്ധീകരിച്ചിട്ടില്ലെങ്കിലും congress സ്ഥാനാർത്ഥികളായിട്ട് വരുന്നവരെല്ലാം അപകടകരമായ രീതിയിലാണ്. കോൺഗ്രസിനെ ഇനി വിശ്വസിച്ച് ആരും വോട്ട് ചെയ്യല. കേരളത്തിൽ മതേതരത്തിന്റെ കാവൽക്കാരായ മതേതര
തീർച്ചയായും ഇങ്ങനെ ഇങ്ങനെയുള്ള വാർത്തകൾ നമ്മൾ നേരത്തെ ഉത്തരേന്ത്യയിലൊക്കെ കേട്ടിരുന്നു. ഇന്ന് ഇന്ന് congress ആണെങ്കിൽ കോൺഗ്രസിന്റെ ടിക്കറ്റ് കിട്ടിയില്ല എങ്കിൽ ബി ജെ പിയിൽ ചേരും, അപ്പോൾ അവർക്കെതിരെയുള്ള കേസുകളൊക്കെ ഇല്ലാതാകുന്നു, എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ അന്വേഷണം ഇല്ലാതാകുന്നു, സി ബി ഐ വീടുകളിലേക്ക് വരില്ല.
അത് ആരെയും
ഇതൊക്കെ നേരത്തെ ഉത്തരേന്ത്യയിൽ മാത്രം കണ്ടിരുന്ന ഒരു പ്രതിഭാസമാണ്. ഇപ്പോൾ ദാ കേരളത്തിലും തുടങ്ങിയിട്ടുണ്ട്. ഞാൻ അതിഥികളിലേക്ക് മടങ്ങി വരാം, ഒരു ചെറിയ ഇടവേള അനിവാര്യം. തിരികെ സ്വാഗതം. നമുക്കിപ്പം ഇപ്പോൾ ബി ജെ പി നേതാവ് ശ്രീ സന്ദീപ് വാര്യർ കൂടി ടെലിഫോൺ ലൈനിൽ ചേരുന്നുണ്ട്. ശ്രീ സന്ദീപ് വാര്യർ, അഞ്ചു മണിക്ക് അംഗത്വം എടുക്കുകയാണ്, ഒരുപക്ഷെ ചാലക്കുടിയിൽ മത്സരിച്ചേക്കാം. പത്മജ വേണുഗോപാൽ ബി ജെ പിയിൽ ചേരുമ്പോൾ നിങ്ങളുടെ പ്രതീക്ഷകൾ എന്താണ്?
തീർച്ചയായിട്ടും അവര് കേരളത്തിലെ വളരെ പ്രമുഖയായിട്ടുള്ള ഒരു വനിതാ congress നേതാവാണ്. വളരെ ദീർഘകാലത്തെ രാഷ്ട്രീയ പാരമ്പര്യം അവർക്കുണ്ട്. സ്വാഭാവികമായും കോൺഗ്രസിനുള്ളിൽ ഇപ്പോഴുള്ള വലിയ തോതിലുള്ള അസ്വാരസ്യങ്ങൾ, അവിടെയുള്ള പ്രശ്നങ്ങൾ, അവിടെ പലർക്കും പ്രവർത്തിക്കാൻ കഴിയാത്ത സാഹചര്യം ഉണ്ടാകുന്നു. പ്രത്യേകിച്ച് കോൺഗ്രസിൽ എല്ലാ പ്രതീക്ഷയും അവിടെ അവിടെയുള്ള നേതാക്കന്മാർക്കും പ്രവർത്തകർക്കും നഷ്ടപ്പെട്ടിരിക്കുന്നു എന്ന്, കേരളത്തിലടക്കം നഷ്ടപ്പെട്ടിരിക്കുന്നു എന്ന് ബോധ്യപ്പെടുത്തുന്ന ഒരു ഒരു രാഷ്ട്രീയ നീക്കമാണ് ഇപ്പൊ നടന്നിരിക്കുന്നത്. തീർച്ചയായിട്ടും അവരുടെ ബി ജെ പിയിലേക്ക് അവർ കടന്നു വരുന്നു എന്ന് പറയുമ്പോൾ അത് അഞ്ചു മണിക്കാണ് എന്ന് നിങ്ങൾ വാർത്ത സംപ്രേഷണം ചെയ്യുമ്പോഴാണ് അറിയുന്നത്. എന്തായാലും വരട്ടെ, അത് സംബന്ധിച്ചുള്ള പ്രതികരണങ്ങൾ ബി ജെ പിയുടെ സംസ്ഥാന അധ്യക്ഷൻ ഔദ്യോഗികമായി നടത്തും.
ഇപ്പം സ്വന്തം സഹോദരൻ കെ മുരളീധരൻ തന്നെ പറയുന്നുണ്ട്, ഈ പത്മജ വന്നതുകൊണ്ട് ബി ജെ പിക്ക് കാൽ കാശിന്റെ ഗുണം പോലും ഉണ്ടാകില്ല.
എന്തായാലും
രാഹുൽ മാങ്കൂട്ടത്തിൽ പറയുന്നു പത്മജയുടേതല്ലാതെ മറ്റൊരു വോട്ട് പോലും ലഭിക്കില്ല. അങ്ങനെയൊക്കെയാണോ നിങ്ങളും കരുതുന്നത്?
ഒന്ന് ശ്രീ കെ മുരളീധരൻ, അദ്ദേഹം രാഷ്ട്രീയ പ്രവർത്തനം എന്ന് പറയുന്നത് കാശുണ്ടാക്കാനുള്ള പ്രവർത്തനമായി കാണുന്നതുകൊണ്ടാണ് ബി ജെ പിക്ക് കാൽക്കാശിന്റെ ഗുണമുണ്ടാകില്ല എന്ന രീതിയിൽ പ്രതികരിച്ചത്. അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ പ്രവർത്തനം എല്ലാ കാലത്തും കാശുണ്ടാക്കാനുള്ളതായിരുന്നു. ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം രാഷ്ട്രീയ പ്രവർത്തനം എന്ന് പറയുന്നത് ജനങ്ങളെ സേവിക്കാനുള്ള പ്രവർത്തനമാണ്. പത്മജയല്ല, ഇനി നാളെ ആര് ബി ജെ പിയിലേക്ക് കടന്നു വന്നാലും ആ അവർക്കെല്ലാം പ്രവർത്തിക്കാനുള്ള സ്പേസ് ഈ പാർട്ടിക്കകത്തുണ്ട്. ജനാധിപത്യപരമായി പ്രവർത്തിക്കാനുള്ള എല്ലാ എല്ലാ സ്പേസും ഈ ബി ജെ പിക്ക് അകത്ത് കൊടുക്കാൻ ബി ജെ പിക്ക് സാധിക്കും. ഇത് കേരളത്തിലെ മാത്രം ഒരു സാഹചര്യമല്ലല്ലോ, രാജ്യത്തെമ്പാടും നിരവധിയായിട്ടുള്ള പ്രമുഖർ ബി ജെ പിയിലേക്ക് കടന്നു വരികയാണ്. കോൺഗ്രസിന്റെ പ്രധാനപ്പെട്ട നേതാക്കൾ നിരവധി പേർ കഴിഞ്ഞ ദിവസങ്ങൾ ബി ജെ പിയിലേക്ക് കടന്നു വന്നിട്ടുണ്ട്, ഇനിയും വരാനിരിക്കുകയാണ്.
ഉം.
ഇതിപ്പോ കേരളത്തിലെ സംബന്ധിച്ചോളം കേരളത്തിലെ ഇതൊരു ട്രെയിലർ
ഞാനത് ചോദിക്കാൻ വരും. ഇപ്പൊ രണ്ടാം ഘട്ട പട്ടിക വരുമ്പോൾ കോൺഗ്രസിന്റെ പട്ടിക വന്നിട്ടില്ല, ബി ജെ പിയുടെ രണ്ടാം ഘട്ട പട്ടികയും വന്നിട്ടില്ല. ഇനിയും ഇത് തുടക്കം മാത്രമായിരിക്കുമോ ശ്രീ സന്ദീപ് വാര്യർ?
അല്ല, ഇതൊരു ട്രെയിലർ മാത്രമാണ്, മുഴുവൻ സിനിമ വരാനിരിക്കുന്നതേ ഉള്ളൂ. അപ്പൊ മുരളീധരന്റെ ഒക്കെ പ്രതികരണം ഒരുപക്ഷെ ഇനിയും കൂടുതൽ കടുപ്പമുള്ളതായിരിക്കും.
അല്ല, ഇപ്പൊ നേരത്തെ ശോഭാ സുരേന്ദ്രൻ പറഞ്ഞത് ഞാൻ കേട്ടു. അതായത് മുരളീധരനോട് മറുപടി പറയാനുണ്ട് പറയണമെന്നുണ്ട്, പക്ഷെ പറയുന്നില്ല. നാളെ ചിലപ്പോ മുരളി ജി എന്ന് വിളിക്കേണ്ടി വന്നാലോ എന്ന്. അതാണോ സ്ഥിതി?
അല്ല, അതിൽ അതിലൊരു വലിയ തമാശ കൂടിയുണ്ട്. കാരണം കെ മുരളീധരന്റെ രാഷ്ട്രീയ ജീവിതത്തെ ഏറ്റവും വലിയ പരാജയം സംഭവിക്കാനുള്ള കാരണം ശോഭാ സുരേന്ദ്രനായിരുന്നു.
ഉം.
വടക്കാഞ്ചേരിയിൽ നിലവിലുണ്ടായിരുന്ന സിറ്റിംഗ് എം എൽ എ രാജിവെപ്പിച്ചുകൊണ്ട് മത്സരിച്ച് വൈദ്യുതി മന്ത്രിയായിരിക്കെ പരാജയപ്പെട്ടയാളാണ് കെ മുരളീധരൻ.
ഉം.
അന്ന് ശ്രീമതി ശോഭാ സുരേന്ദ്രൻ അവിടെ വലിയ തോതിൽ വോട്ട് വർദ്ധിപ്പിച്ചത് കൊണ്ടാണ് മുരളീധരൻ പരാജയപ്പെട്ടതെന്ന് രാഷ്ട്രീയ സാഹചര്യം വരുന്ന എല്ലാവർക്കും അറിയുന്നതാണ്. അതുകൊണ്ട് തന്നെ മുരളീധരന്റെ രാഷ്ട്രീയമായിട്ടുള്ള മുരളീധരനേറ്റ തിരിച്ചടിക്ക് വലിയൊരു കാരണക്കാരി കൂടി ശോഭാ സുരേന്ദ്രനാണ് എന്നുള്ളത് നമുക്ക് കൂട്ടി വായിക്കേണ്ടി വരും. എന്തായാലും കെ മുരളീധരൻ ഇപ്പൊ നടത്തുന്ന പ്രസ്താവനകളൊക്കെ വാസ്തവത്തിൽ അദ്ദേഹത്തിന് ഈ തെരഞ്ഞെടുപ്പിൽ പിടിച്ചു നിൽക്കാനുള്ള അവസാനത്തെ പരിശ്രമം മാത്രമാണ്.
ഉം.
പക്ഷേ മുരളീധരൻ അടക്കമുള്ള യു ഡി എഫ് സ്ഥാനാർത്ഥികൾ ആരും തന്നെ ഇത്തവണ ജയിക്കാൻ പോകുന്നില്ല. കേരളത്തിലെ രാഷ്ട്രീയ സാഹചര്യം വ്യത്യസ്തമാണ്. കോൺഗ്രസിന് വോട്ട് ചെയ്തുകൊണ്ട് പ്രത്യേകിച്ച് ഒന്നും കിട്ടാനില്ല എന്ന് കേരളത്തിലെ ജനങ്ങൾ തിരിച്ചറിഞ്ഞിട്ടുണ്ട്. വെറുതെ പ്രതിപക്ഷത്ത് പോയിരിക്കാൻ ഒരു പത്തോ പതിനഞ്ചോ എം പിമാരെ തെരഞ്ഞെടുത്തയച്ച് കേരളത്തിലൊരു ഗുണവും കിട്ടാൻ പോകുന്നില്ല. മറിച്ച് നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിൽ വരാൻ പോകുന്ന മോദി ത്രീ പോയിന്റ് ഓ സർക്കാരിന് വോട്ട് ചെയ്യാനാണ് കേരളത്തിലെ ജനങ്ങൾ കാത്തിരിക്കുന്നത്. വികസനത്തിന്റെ പാതയിൽ കേരളത്തെ മുന്നോട്ട് നയിക്കാൻ നരേന്ദ്രമോദിക്കേ സാധിക്കൂ എന്ന് കേരളത്തിലെ congress നേതാക്കളൊക്കെ സമ്മതിക്കുകയാണ്. ഇപ്പൊ കടന്നു വന്നിട്ടുള്ള പത്മജ, അവര് വളരെ സീനിയർ ആയിട്ടുള്ള കേരളം ആദരിക്കുന്ന കരുണാകരൻ എന്ന് പറയുന്ന മുൻ മുഖ്യമന്ത്രിയുടെ മകളാണ്. വലിയ ദീർഘമായ രാഷ്ട്രീയ പാരമ്പര്യമുള്ളവരാണ്. അവര് വെറുതെ ഒരു സുപ്രഭാതത്തിൽ കടന്നു വന്ന നല്ല ചിന്തകളുടെ അടിസ്ഥാനത്തിൽ, ഒരുപാട് കാലത്തെ ആലോചനകളുടെ അടിസ്ഥാനത്തിലൊക്കെ ആയിരിക്കുമല്ലോ അവർ ഇത്തരമൊരു തീരുമാനത്തെത്തിയിട്ടുണ്ടാവുക.
ഉം.
അപ്പൊ സ്വാഭാവികമായിട്ടും കോൺഗ്രസിന്റെ ജനറൽ സെക്രട്ടറി ആയിരിക്കുന്ന രാഷ്ട്രീയകാര്യ സമിതിയിൽ അംഗമായിട്ടുള്ള ഒരാൾ ഇത്തരത്തിൽ തീരുമാനമെടുക്കുന്നുണ്ടെങ്കിൽ കേരളത്തിലെ ലക്ഷോപലക്ഷം വരുന്ന congress പ്രവർത്തകരുടെ ഉള്ളിലെ മനോവികാരവും ബി ജെ പിക്ക് അനുകൂലമായിരിക്കുമെന്ന നല്ല ബോധ്യം ഞങ്ങൾക്കുണ്ട്.
ശരി, വളരെയധികം നന്ദി ശ്രീ സന്ദീപ് വാര്യർ സംസാരിച്ചതിന്. ശ്രീ ശ്രീകുമാർ, ഇപ്പം സന്ദീപ് വാര്യർ പറഞ്ഞതുപോലെ ഇതൊരു ട്രെയിലറാണ്, സിനിമ വരാനിരിക്കുന്നതേ ഉള്ളൂ പിന്നിൽ. ആ ഇപ്പൊ താങ്കൾ നേരത്തെ പറയുകയുണ്ടായി എന്ത് രാഷ്ട്രീയ മാറ്റമുണ്ടാകും, കുറച്ചു ദിവസം വാർത്തയാകും. ശരിയാണ്, കുറച്ചു ദിവസം ഇന്നും നാളെയും ഒക്കെ ഇത് തന്നെയായിരിക്കും വാർത്ത, അതിലൊരു സംശയം വേണ്ട. ഇനി ചാലക്കുടിയിൽ അവർ മത്സരിക്കുകയാണെങ്കിൽ അതും വാർത്തയായിരിക്കും. പക്ഷേ ഇപ്പം എ കെ ആന്റണിയുടെ എ കെ ആന്റണിയുടെ മകൻ, ലീഡറുടെ മകൾ, ഇതൊക്കെ ഒരു പ്രിവിലേജ് ആണ്. ആ പ്രിവിലേജ് എന്ന് പറയുമ്പം ഇവർ രണ്ടുപേരും ഒരുപക്ഷെ മത്സരിച്ചാൽ ജയിക്കില്ല എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. പക്ഷേ അതല്ല ബി ജെ പിയും ഇവരിൽ നിന്ന് പ്രതീക്ഷിക്കുന്നത്. ഒരു നിലമുണ്ടാക്കുകയാണ്, ഒരു ഗ്രൗണ്ട് ഉണ്ടാക്കുകയാണ്. അവിടെ congress പ്രവർത്തകർക്കിടയിൽ ആശയക്കുഴപ്പം വരികയില്ലേ? ഞങ്ങളുടെ നേതാക്കൾ തന്നെ അങ്ങോട്ട് പോവുകയാണ്, പിന്നെ എന്തിന് ഞങ്ങൾ ഞങ്ങൾ ഈ പ്രവർത്തകർ, ഈ അണികൾ എന്തിനാ പാർട്ടിക്ക് വേണ്ടി പ്രവർത്തിക്കണം, പാർട്ടിക്ക് വേണ്ടി വോട്ട് തേടണം, പാർട്ടിക്ക് വേണ്ടി ഈ വോട്ട് പിടിക്കണമെന്ന് അവർക്ക് തോന്നുകയില്ലേ?
ശ്രീമതി ആര്യ, നിങ്ങൾ ഈ പറഞ്ഞത് ബീഹാറിലോ ഉത്തർപ്രദേശിലോ ഒക്കെ കോൺഗ്രസിന്റെ പ്രവർത്തകത്തിലെ കേരളത്തിൽ അതല്ല സംഭവിച്ചിരിക്കുന്നത്. കേരളത്തിൽ നിങ്ങൾ നോക്കൂ, ഇപ്പൊ ബി ജെ പിയെ കുറിച്ച് പറഞ്ഞല്ലോ. ബി ജെ പിയിലത്തെ അവസ്ഥ എന്താ? ഈ ശോഭാ സുരേന്ദ്രനൊക്കെ പറഞ്ഞിട്ടുള്ള പല പ്രസ്താവനകളുടെ നമ്മുടെ മുമ്പിലുണ്ട്. കഴിഞ്ഞ ആഴ്ച പി സി ജോർജ് അവിടെ ചേർന്നിട്ട് അവിടെ ഉണ്ടായ സംഭവങ്ങൾ നമ്മുടെ മുമ്പിലുണ്ട്. അപ്പൊ ബി ജെ പിയിൽ പത്മജ ചേർന്നത് എന്തുകൊണ്ടാണെന്നുള്ള പത്മജ വരും കാലം വിശദീകരിക്കട്ടെ. ഞാൻ പറയുന്നത് കേൾക്കുന്നുണ്ടല്ലോ അല്ലേ?
ആ കേൾക്കാം, ഇടയ്ക്കൊന്ന് കട്ടാവും.
അതെ, പത്മജ എന്തുകൊണ്ട് അതെ അതെ പത്മജ എന്തുകൊണ്ട് ബി ജെ പി ചേർന്നു എന്നുള്ളത് വരും കാര്യങ്ങൾ അവർ വിശദീകരിക്കട്ടെ. നമ്മുടെ ഇവിടുത്തെ ഇന്നത്തെ നമ്മുടെ ചർച്ചയിൽ നമ്മൾ കാണുന്ന വിഷയം എന്താ വെച്ചാൽ ഇതൊരു രാഷ്ട്രീയ കാരണമല്ലെന്ന് ഞാൻ പറഞ്ഞെങ്കിൽ ഞാൻ രണ്ടു മൂന്ന് കാര്യങ്ങളൊന്ന് പറയാം. ഒന്ന്, ഗോവ ഗവർണറായ ബി ജെ പിയുടെ നേതാവ് പി എസ് ശ്രീധരൻപിള്ള ഒരാഴ്ച മുമ്പാണ് കേരള ഗവൺമെന്റിനെ പ്രശംസിച്ചുകൊണ്ട് ഒരു അഭിമുഖം കൊടുത്തത്. മുഖ്യമന്ത്രിയും ഗവർണറും തമ്മിലുള്ള പ്രശ്നങ്ങളൊക്കെ പെട്ടെന്ന് തീർക്കുന്നു. കേന്ദ്രത്തിൽ കേരളത്തിന് കടമെടുക്കാനായിട്ട് കേന്ദ്രം തോറ്റുകൊടുക്കുന്നു. ഇതൊക്കെ എന്തിനാണ്? ഇവിടെ മുഖ്യ ശത്രു congress ആണ് ആര്യ. ആ congress പരാജയപ്പെടാൻ ഞാൻ നേരത്തെ പറഞ്ഞ നിങ്ങൾ തമാശയായിട്ട് എടുക്കണ്ട. വടകരയിലൊക്കെ നിസ്സാരമായിട്ട് നിങ്ങൾ കണക്കാക്കണ്ട. സി പി എമ്മിന്റെ ജീവൻ മരണ പോരാട്ടം നടക്കുന്ന കേരളത്തിലെ ഏക മണ്ഡലം വടകരയാണ്. അവിടെ പത്മജയുടെ സഹോദരനാണ് മത്സരിക്കുന്നത്, തോൽപ്പിക്കണ്ടേ? അതിനൊക്കെ ഞാൻ പറഞ്ഞ പത്മജയെ കരുവാക്കിയതൊന്നും ഞാൻ പറയില്ല. പക്ഷേ പക്ഷേ പത്മജ അവിവേകം കാണിച്ചു. അതായത് അരിശം കൊണ്ട് അവിവേകം കാണിച്ചു. അവർ തിരിച്ചു വരുമായിരിക്കും, കോൺഗ്രസിലേക്ക് മടങ്ങി വരാതെ അവർക്ക് ഇരിക്കാൻ അവർക്ക് പറ്റില്ല. തൽക്കാലം അവരൊരു അരിശം കൊണ്ട് അവിവേകം കാണിച്ചു. ഞാൻ പത്മജ അതുകൊണ്ടാണ് കുറ്റപ്പെടുത്താത്തത്. കാരണം പത്മജ കുറെ കാലമായിട്ട് രാഷ്ട്രീയമായ അസ്വസ്ഥ അല്ല, ഒരു മിനിറ്റ്, ഒരു ഒറ്റ മിനിറ്റ്, ഒരു മിനിറ്റ്, ഒറ്റ മിനിറ്റ്, ഒറ്റ മിനിറ്റ്.
ശരി, ഞാൻ സമയക്കുറവുകൊണ്ട് മാത്രം ഇടപെടുകയാണ് ശ്രീ ശ്രീകുമാർ. റെജി ലൂക്കോസ്, അവസാനമായി ഇപ്പൊ ഈ ശ്രീകുമാർ പറഞ്ഞതുപോലെ ഇതൊരു ഇതൊരു അവിവേകം മാത്രമാണോ? അത്രയും വിവേകമില്ലാത്തൊരു വ്യക്തിയാണോ പത്മജ വേണുഗോപാൽ?
എന്നോടാണോ?
അരിശം കൊണ്ടുള്ള അവിവേകം എന്നാ പറഞ്ഞത്.
അതെ അതെ, ഞാൻ താങ്കളോട് ഞാൻ പറഞ്ഞ സമയക്കുറവ് കൊണ്ടാണ് ശ്രീ ശ്രീകുമാർ, ക്ഷമിക്കണം.
അരിശം കൊണ്ടുള്ള അല്ലല്ല, അരിശം കൊണ്ടുള്ള അവിവേകം എന്നാ പറഞ്ഞത്.
അല്ല, ഇവിടെ ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത് പത്മജ വേണുഗോപാൽ മാത്രമല്ല, ഇപ്പൊ സന്ദീപ് വാര്യർ പറഞ്ഞ പോലെ തന്നെ കെ സുരേന്ദ്രൻ പറഞ്ഞതുപോലെ തന്നെ പല congress നേതാക്കളും ഇ ഡിയുടെ ഒക്കെ ഭയത്തിലാണ്.
ആ
ഇപ്പൊ ഈ പി വി എന്നും പറഞ്ഞൊരു ആരോപണം സി എം ആറിന്റെ ഒരു വെളിപ്പെടുത്തൽ നൂറ്റി മുപ്പത്തഞ്ച് കോടി രൂപ രാഷ്ട്രീയക്കാർ കൊടുത്തെന്ന് പറഞ്ഞല്ലോ മുഖ്യമന്ത്രി. അതിനകത്ത് ആകെ ഒരു പേര് പി വി, ബാക്കി മുഴുവനും മുസ്ലിം ലീഗിന്റെയും കോൺഗ്രസിന്റെ നേതാക്കന്മാരുടെ പേരാ വന്നേ. പി വി താനല്ലാന്ന് പരസ്യമായിട്ട് തന്നെ മുഖ്യമന്ത്രി പറഞ്ഞു.
ഉം
ഇപ്പോൾ ഈ പി വി ആരാണെന്ന് ഏതാണ്ട് ജനങ്ങൾക്ക് ബോധ്യമായിട്ടുണ്ട്. പത്മജ വേണുഗോപാലിനെ സംശയിച്ചാൽ ആരും കുറ്റപ്പെടുത്തുന്നില്ല. നേരത്തെ ആദ്യം പറഞ്ഞതിനൊരു മറുപടി കൂടെ പറയാം, ഒറ്റ സെന്റൻസ് മതി. ഉമ്മൻചാണ്ടിയുടെ കുടുംബത്തിൽ നിന്ന് ആരെങ്കിലും ഇനി പോവോ എന്നൊരു ചോദ്യം ആര്യ സംശയത്തില്ല. സോഷ്യൽ മീഡിയ മുഴുവനും അതിനെക്കുറിച്ച് ചർച്ച ചെയ്തുകൊണ്ടിരിക്കുക. അതിനുള്ള സാധ്യതകൾ വളരെ കൂടുതലാണെന്നാണ് ഇപ്പൊ നമുക്ക് രഹസ്യമായിട്ട് കിട്ടുന്ന വിവരങ്ങൾ. കോൺഗ്രസിന്റെ അടിത്തറ തന്നെ ഇളകിയിരിക്കുന്നു. മതേതര കേരള ഫാസിസ്റ്റ് വർഗീയ ശക്തികളുടെ മുമ്പിൽ പതറത്തില്ല എന്ന് തലകുനിക്കുന്നില്ല എന്നുള്ള കേരളത്തിന്റെ ചിന്താഗതി ഒരു പരിധിവരെ ഇടതുപക്ഷത്തിന്റെ അടുത്തേക്ക് കോൺഗ്രസിന്റെ നല്ലൊരു ശതമാനം പ്രവർത്തകരെ അടുപ്പിച്ചുകൊണ്ടിരിക്കുന്നു. കോൺഗ്രസിന്റെ ഒരു സ്ഥാനാർത്ഥി പോലും ഇനി ലോക്സഭയിലേക്ക് പോയിട്ട് പ്രയോജനമില്ല. കാരണം അവരവിടെ എത്തിയാൽ കോൺഗ്രസിനൊപ്പം നിൽക്കുമെന്നുള്ള കാര്യത്തിൽ സംശയമുണ്ട്.
ശരി, ഞാൻ സമയക്കുറവ് കൊണ്ട് മാത്രം ഇടപെടുകയാണ്.
അവർ.
എന്തായാലും റെജി ലൂക്കോസ് രണ്ട് പുതിയ ബോംബുകൾ വേണമെങ്കിൽ പറയാം, അതുകൂടി ഇപ്പം ഈ അവസാനത്തെ മറുപടിയിൽ പറയുന്നുണ്ട്. പി വി എന്ന് പറയുന്നത് പിണറായി വിജയനല്ല, മറിച്ച് പത്മജ വേണുഗോപാലാണെന്നും ഇനിയും കൂടുതൽ കൂടുതൽ ആളുകൾ പോകാനിരിക്കുന്നുണ്ട് എന്നുള്ള കാര്യം കൂടി പറഞ്ഞ് അവസാനിപ്പിക്കുകയാണ്. എന്തായാലും വളരെയധികം നന്ദി ശ്രീ റെജി ലൂക്കോസ്, അതോടൊപ്പം തന്നെ ശ്രീ എൻ ശ്രീകുമാർ ഇത്രയും നേരം സംസാരിച്ചതിന്.